ഒരേസമയം സീറോ മലബാർ സഭ ആസ്ഥാനത്തിന് മുന്നിലും എറണാകുളം അങ്കമാലി അതിരൂപതാ കേന്ദ്രത്തിന് മുന്നിലും ഉപരോധ സമരം നടത്തി സഭാനുകൂല വിശ്വാസികൾ. സമവായ ധാരണ അറിയിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ സമ്മേളനം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിളിച്ചു ചേർത്തതിൽ പ്രതിഷേധിച്ചാണ് സഭാനുകൂല വിശ്വാസികളുടെ സമരം. കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് സഭാധികാരികളും സ്പെഷ്യൽ ട്രിബ്യൂണലും പുറത്താക്കിയ ഫാദർ വർഗീസ് മണവാളനെ ഉടൻ ബസിലിക്കയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. കൂരിയായെ വൈദിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് സംയുക്ത സഭാനുകൂല സംഘടനാ നേതാവ് ചെറിയാൻ കവലക്കൽ പറഞ്ഞു.
അങ്കമാലി അതിരൂപതയുടെ ക്യൂരിയായെ ഉപരോധിക്കുന്ന ഒരു പ്രക്രിയ നടക്കുകയാണ്. ഇവിടുത്തെ ക്യൂരിയ ഇന്ന ദിവസത്തെ വൈദിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ആശയങ്ങൾ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ അക്രമ സ്വഭാവങ്ങളോ മറ്റൊന്നും ഞങ്ങൾക്കില്ല. ആരോ ഇന്നലെ കോലം കത്തിച്ചു എന്ന് പറയുന്നു. സഭാവിശ്വാസികൾക്ക് അതിൽ യാതൊരു തരം ഉത്തരവാദിത്വവുമില്ല. പ്രത്യേകിച്ച് അംഗീകൃതമായ ഔദ്യോഗിക സംഘടനകളൊന്നും അത്തരം കാര്യങ്ങളെ പിന്തുണയ്ക്കില്ല. കാരണം അത് ക്രൈസ്തവീയ മാർഗമല്ല, ക്രൈസ്തവ സമരമാർഗമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യം, ഞങ്ങളുടെ ആവശ്യങ്ങൾ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അത് ഞങ്ങൾ ചെയ്തേ പറ്റുകയുള്ളൂ. അതിന്റെ പേരിൽ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ നടത്തുകയും തുടരുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യം, ആദ്യമായി ക്യൂരിയ എടുക്കേണ്ട നിലപാടെന്ന് പറഞ്ഞത് എടുത്ത തീരുമാനം നടപ്പിൽ വരുത്തുക. സഭയെടുത്തൊരു തീരുമാനമുണ്ട്. സഭയുടെ പരമോന്നത സ്ഥാപനമായ അല്ലെങ്കിൽ സംവിധാനമായ സൂനഹദോസ് എടുത്തൊരു തീരുമാനം വർഷങ്ങളായി നടപ്പിൽ വരുത്താൻ കഴിയാത്ത തരത്തിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പാംപ്ലാനി ആരോടോ അച്ചാരം വാങ്ങിച്ചിട്ട് ഈ തരികിട കാണിക്കുന്നെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. തന്റെ വഴി നടപ്പിലാക്കാൻ തനിക്ക് പറ്റുന്നില്ലെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞു പോകുക, വേറെ ആമ്പിള്ളേർ വരട്ടെ. സഭയിൽ ചങ്കൂറ്റമുള്ള അച്ഛന്മാരുണ്ട്, അല്ലെങ്കിൽ മെത്രാന്മാരുണ്ട്, അത് നിയമിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പരിശുദ്ധ സിംഹാസനം നേരിട്ട് ഈ രൂപത ഏറ്റെടുക്കണം. മണവാളൻ എന്ന് പറയുന്ന സാധനം ഇവിടെ കുത്തിയിരിപ്പുണ്ട്. ഇവിടെ ഇരിക്കുക, മാസങ്ങളായി അനധികൃതമായി വസിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കുന്ന സാമ്പത്തികമായ വർധനവിനെ കുറിച്ച് വ്യക്തമായ രൂപരേഖകൾ ഇവിടെയുള്ള ഈ ബസിലിക്കയിലെ കൈക്കാരന്മാരെ ഞങ്ങളുടെ മുടക്കിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മാസം 55 ലക്ഷത്തോളം രൂപയുടെ വരുമാനമുണ്ട്. ആ വരുമാനം എങ്ങോട്ട് പോകുന്നു? അതിന്റെ കണക്കെവിടെ? ഇത് അഴിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുത്തെ വിമതപക്ഷത്തെ വളർത്തുവാൻ വേണ്ടി, ധനസമ്പാദനത്തിന് വേണ്ടിയാണ് ഈ മണവാളൻ ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. അതാണ് സത്യവും. അങ്ങനെയുള്ള ഇയാളെ ഇവിടുന്ന് പുറത്താക്കണം. ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്ന് ഒരു വ്യക്തിയെ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഓഫീസിൽ കയറി അദ്ദേഹത്തെ ഇരിക്കാൻ പറ്റുമോ?
ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ തെറ്റാണെന്ന് സഭയാൽ നിയോഗിക്കപ്പെട്ട, അതായത് പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശത്താൽ സൂനഹദോസ് നിയോഗിച്ചിരിക്കുന്ന ഒരു അന്വേഷണ സമിതി ആ വിധി പ്രസ്താവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വിധി പ്രസ്താവന എങ്ങനെയാണ്? ഇയാൾ ഈ സ്ഥാനം ഒഴിയണം. ഒഴിയുന്നില്ല എന്ന് വന്നാൽ രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായി ആഭ്യന്തര വകുപ്പിന്റെ സഹായത്തോടെ പുറത്താക്കണമെന്ന കൽപ്പന ഉണ്ടായിരിക്കെ ആ കൽപ്പന നടപ്പിലാക്കാൻ പാംപ്ലാനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഇദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രണ്ടാഴ്ച കൂടെ നടത്തിയ വൈദിക സമ്മേളനത്തിൽ ക്ഷണിക്കപ്പെട്ടു വന്നവനെ പുറത്താക്കുക എന്ന നിൽപ്പര അപഹാസ്യപരമായ നാണംകെട്ട ഒരു പരിപാടി അവിടെ നടന്നു. എന്തിനദ്ദേഹത്തെ പുറത്താക്കി? അദ്ദേഹത്തിന് അർഹതയുള്ളവൻ, യഥാർത്ഥത്തിൽ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സർവാത്മന യോഗ്യതയും അർഹതയുമുള്ള ഒരേ ഒരു പുരോഹിതനേ ഉള്ളൂ ഈ രൂപതയിൽ. അത് തരിയഞ്ഞാലിത്തച്ഛനാണ്. തല പോയാൽ ഞാൻ ജനാഭിമുഖ കുർബാന ചെല്ലുകയില്ല എന്ന് ചങ്കൂറ്റത്തോടെ പ്രഖ്യാപിച്ച നല്ല കുടുംബത്തിൽ, നല്ല തറവാടിത്തത്തിൽ, നല്ല പൈതൃകത്തിൽ വളർന്ന് ജനിച്ചു വന്ന ഒരു മനുഷ്യൻ ഇവിടെയുണ്ട്. ആ മനുഷ്യനെ ഒഴിവാക്കി പരസ്യമായി അവഹേളിച്ച അന്ന് ഇവിടെ വിളിച്ചു കൂട്ടി അദ്ദേഹത്തെ പറഞ്ഞു വിടുമ്പോൾ മാന്യനായ ഒരു മനുഷ്യനെ പരസ്യമായി അവഹേളിച്ച് ഞാനാണെങ്കിൽ അന്ന് ഞാൻ ഡിഫമേഷൻ പെറ്റീഷൻ കൊടുക്കും. കാരണം എന്നെ ക്ഷണിച്ചിട്ട് വന്നതാ. കല്യാണ സദ്യക്ക് വിളിച്ചിട്ട് ഇരിക്കുന്ന സീറ്റിൽ എഴുന്നേൽപ്പിച്ച് വിടുക എന്ന് ഇതിത്ര തറപ്പണി വേറെ എന്താ ഉള്ളത്? ഇന്ന് നടക്കുന്ന വൈദിക സമ്മേളനത്തിലേക്ക് അവിടെ കൂടിയിരിക്കുന്നതോടൊപ്പം ഇവിടുത്തെ ക്യൂരിയായി പറഞ്ഞുവിടാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ക്യൂരിയയുടെ പണി ചെയ്തിട്ട് അവർ ചെയ്യേണ്ടത് പണി അത് ചെയ്യാൻ അവരിവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇന്ന് ഈ ക്യൂരിയായി പിരിച്ചു വിടുവോ വിടാതിരിക്കുകയോ അതൊക്കെ സഭയുടെ കാര്യങ്ങളാണ്. പിരിച്ചു വിട്ടാൽ പിന്നെ നിങ്ങൾ എന്താ ചെയ്യണം? ഉള്ള വിമതന്മാരെ മുഴുവൻ ഇവിടെ കൊണ്ട് എന്ത് തോന്നിവാസം, ഇവിടുത്തെ സമ്പത്ത് മുഴുവൻ അടിച്ചു മാറ്റുവാനുള്ള കുതന്ത്രങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കണം. ബഹുജന സമക്ഷം ഇത് നമ്മൾ എത്തിക്കുകയും വേണം. ജനങ്ങൾക്ക് ബോധ്യപ്പെടട്ടെ എന്താണ് ഇവർ കാണിക്കുന്നത്. ഇതൊരു സഭാത്മക നടപടിയാണോ ഇത്? സഭയ്ക്ക് സഭയുടെ അന്തസ്സില്ലേ? അതിന് നൈയാമികമായ വശങ്ങളില്ലേ? അതിന് ദൈവശാസ്ത്രമായ വീക്ഷണങ്ങളില്ലേ? അതുപോലെ തന്നെ ദൈവവചനാധിഷ്ഠിതമായ അടിത്തറയില്ലേ? മണവാളനെ പിടിച്ച് പുറത്താക്കണം. ഇത് പുറത്താക്കാത്തിടത്തോളം കാലം വിശ്വാസികൾ ഇതിൽ ഒഴിയുന്ന പ്രശ്നമില്ല. കാരണം ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഇനി കേസ് കൊടുക്കുകയല്ല, പോലീസ് അറസ്റ്റ്, അതൊക്കെ നിങ്ങളുടെ കാര്യം, അതതിന്റെ വഴിക്ക് പോകട്ടെ. എന്നാൽ ഇതിന്റെ പേര് തൂക്കിക്കൊല്ലുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ ഈ പ്രക്ഷോഭം അനശ്വരം തുടരാൻ തന്നെയാണ് തീരുമാനം.
വിമതരുമായി സമവായ ധാരണയിലെത്താനും കൂരിയ പിരിച്ചുവിടാനുമുള്ള മാർ ജോസഫ് പാംപ്ലാനിയുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് വിശ്വാസികൾ സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസും അതിരൂപതാ കേന്ദ്രത്തിലും വിശ്വാസികൾ പ്രതിഷേധിച്ചത്.
സീറോ മലബാർ സഭയുടെ കുർബാനക്രമം നമുക്ക് അനുവദിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കുരിശുയുദ്ധമായിട്ട് നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. ഈ കുരിശുയുദ്ധത്തെ ഒരു പോലീസ് ഫോഴ്സിനും ഒരു പട്ടാളത്തിനും ഒരുത്തർക്കും പ്രതിരോധിക്കാൻ സാധിക്കത്തില്ല. പരിശുദ്ധാത്മാവായ പ്രചോദനമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ സഭയിൽ ഈ കുർബാനക്രമം നമുക്ക് അനുവദിച്ചു തന്ന സീറോ മലബാർ സഭയാണെങ്കിൽ ആ കുർബാനക്രമം നമുക്ക് കിട്ടണം.
മരക്കുരിശുമേന്തി സ്ത്രീകളടക്കം അനേകം വിശ്വാസികളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. ഫാദർ വർഗീസ് മണവാളനെ ബസിലിക്കായിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഇടവക കൂട്ടായ്മ നടത്തുന്ന രാപ്പകൽ സമരം 14 ദിവസം പിന്നിട്ടു.